തീരെ Stitching അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു Stitching ക്ലാസ്സാണ് നോക്കാൻ പോകുന്നത്. സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചാലും പഠിച്ചാലും തീരാത്ത കാര്യങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, വളരെ കുറച്ച് നമുക്ക് അറിയേണ്ട കുറച്ച് സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ആ സാധനങ്ങളൊന്ന് ആദ്യം നോക്കുന്നു, പിന്നെ പഠിക്കുന്നതനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പരിചയപ്പെട്ടു വരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം.
നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനും പിന്നെ ചില പുതിയതായിട്ട് പരിചയപ്പെടുന്ന സാധനങ്ങളുടെ പേരൊക്കെ നമ്മൾ മറന്നു പോകും. എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബുക്കും പേനയും നമുക്ക് എന്തായാലും വേണം. പിന്നെ നമുക്ക് സ്കെയിലിൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഈ ടൈപ്പ് സ്കെയിൽ കിട്ടും, കർവ് സ്കെയിൽ എന്നാണ് പറയുക. ഇത് നമുക്ക് ഈ പാൻറ്റൊക്കെ ഷേപ്പ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഒരു സ്ട്രൈറ്റ് സ്കെയിലും വേണം. പിന്നെ മെഷറിംഗ് ടേപ്പ്, ഇതിപ്പം രണ്ട് സൈഡിലും ഇഞ്ച് വരുന്ന മെഷറിംഗ് ടേപ്പാണ്. ഒരു സൈഡിൽ സെൻറ്റിമീറ്ററും ഒരു സൈഡിൽ ഇഞ്ച് വരുന്നതും ഉണ്ടാവും. ഏതാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഒരു മെഷറിംഗ് ടേപ്പ് ആവശ്യമുണ്ട്. പിന്നെ മാർക്കിംഗ് ചോക്ക്, അത് ഈ ടൈപ്പ് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇതൊരു പീസ് തന്നെയുള്ളൂ. സാധാരണ ഞാൻ ഈ പെൻസിൽ ടൈപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. ഏതാണെങ്കിലും കുഴപ്പമില്ല, ഒരു പാക്കറ്റിനോടൊപ്പം എല്ലാ ഷെയ്ഡും വരും. അത് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും വേണം. പിന്നെ നമുക്ക് നൂല് വേണം. അതുപോലെ സൂചി കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ നമുക്ക് വഴിയെ നോക്കാവുന്നുള്ളൂ, ഹാൻഡ് നീഡിൽ കാര്യങ്ങളൊക്കെ. നൂലും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും വേണം. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ലൈറ്റ് കളർ തുണിയിൽ ഡാർക്ക് ഇട്ടാണ് അടിക്കുക, എന്നാലേ നമുക്ക് ആ ഒരു എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇത് സ്റ്റിച്ച് റിമൂവറാണ്. ഇത് നമുക്ക് സ്റ്റിച്ചിൽ എന്തെങ്കിലും കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഇത് കട്ടറാണ്, നമ്മൾ നൂല് കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഫ്രഞ്ച് കർവ്, ഇത് നമുക്ക് നെക്ക്, ആം ഹോള് ഇങ്ങനെയുള്ള ഭാഗമൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പാണ്. അപ്പം ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ വേണ്ടത് സിസേഴ്സാണ്. സിസേഴ്സ് അതുപോലെ തന്നെ പല ടൈപ്പ് ഉണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ പുരോഗതി അനുസരിച്ചിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് വാങ്ങിയാൽ മതി. പിന്നെ ഇതുപോലുള്ള ഒരു പാക്കറ്റ് പൊസിഷനിങ് പിന്നൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിങ്ങനെ പിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.